ഇട്ട താഴെ സ്ത്രീവിരുദ്ധ കമന്റ് ഇട്ട കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്.
കുമ്പളം സ്വദേശിയായിട്ടുള്ള ഷാജിയാണ് അറസ്റ്റിലായിരിക്കുന്നത്. വേണമെങ്കിൽ ഒരു സൈബർ പരാതിയിൽ മണിക്കൂറുകൾക്കകം തന്നെ അറസ്റ്റ് ഉണ്ടാകാമെന്ന് കൊച്ചി പോലീസ് തെളിയിച്ചിരിക്കുകയാണ്. എന്തായാലും ഹണി റോസ് ഇന്നലെ രാത്രി വൈകിയാണ് പരാതി നൽകുന്നത്. തുടർന്ന് മുപ്പത് പേർക്കെതിരെ കേസെടുത്ത പോലീസ് ഇപ്പോൾ ആദ്യ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഇയാൾ ഈ ലൊക്കേഷൻ കണ്ടെത്തിക്കൊണ്ടാണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. മുപ്പത് പേരുടെ കമന്റുകൾ വെച്ചിട്ടാണ് നടി ഹണി റോസ് കൊച്ചി സെൻട്രൽ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് ഇവരുടെ ലൊക്കേഷൻ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ കണ്ടെത്തുകയായിരുന്നു. ആദ്യ അറസ്റ്റ് ഇപ്പോൾ കൊച്ചി പനങ്ങാട് നിന്നാണ്. ഇയാൾ അവിടെ നിന്നാണ് ഈ കമന്റ് ഇട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കുമ്പളം സ്വദേശിയായിട്ടുള്ള ഷാജി അറസ്റ്റിലാകുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. I T ആക്ടും ചുമത്തിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെയല്ല, ബി എൻ എസ് ആക്ട് പ്രകാരം തന്നെ കൂടുതൽ ഗുരുതര വകുപ്പുകൾ ചുമത്താനുള്ള സാധ്യതകളുണ്ട്. അതുപയോഗിച്ച് തന്നെയാണ് കൊച്ചി സെൻട്രൽ പോലീസിന്റെ നീക്കങ്ങൾ.
മാന്യമഹാജനങ്ങളെ, നിങ്ങളിത് കാണുവേ, നിങ്ങളിത് കേൾക്കുവിൻ. നമ്മളൊക്കെ കൊണ്ട് സാധാരണക്കാർ സൈബർ സെല്ലിൽ കൊണ്ട് കേസ് കൊടുത്താൽ ആരും അവിടെ അന്വേഷിക്കാനുമില്ല, ഒന്നുമില്ല, ഒരറിവില്ല. അവിടെ കിടക്കും പരാതി പൊടി പിടിച്ച് അവിടെ കിടക്കും ആ ഫയൽ. ഒരു അവിടെ നല്ല പിടിപാടുണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ സൈബർ സെല്ലിൽ. ഹണി റോസ് ഇന്നലെ രാത്രി പരാതി കൊടുക്കുന്നു. ഇന്ന് എറണാകുളം കൊച്ചി പനങ്ങാട്, കുമ്പളങ്ങിന്നും പനങ്ങാടെന്നൊക്കെ പറയുന്നുണ്ട്. അവിടുന്ന് ഷാജി എന്ന് പറഞ്ഞ ഒരാളെ സൈബർ സെല്ലിൻ്റെ സഹായത്തോടെ അവരുടെ ലൊക്കേഷൻ കണ്ടെത്തി കമൻ്റ് ഇട്ട ആളുടെ I D മാത്രമേ ഉള്ളൂ മുന്നിൽ നോക്കണം നിങ്ങൾ, നിങ്ങളത് മറക്കരുത്. വെറും I D വെച്ച് സെക്കൻഡുകൾക്കുള്ളിൽ ആൾക്കാരെ കണ്ടെത്തുന്നു. ചരിത്ര സംഭവമാണ്. ഏറ്റവും സ്പീഡിൽ സൈബർ സെല്ലിൻ്റെ സഹായത്തോടെ ഒരു കമൻ്റ് ഇട്ടതിൻ്റെ പേരിൽ പെട്ട് ഏറ്റവും സ്പീഡിൽ അറസ്റ്റ് ചെയ്യാൻ നടന്നത് ആ ഒരു അവകാശം, അതിൻ്റെ മുതലാളി ആരാന്ന് ചോദിച്ചാൽ ഹണി റോസാണ്. സൈബർ സെല്ലിൻ്റെ ഒരു ശുഷ്കാന്തി കണ്ടില്ലെന്നടിക്കരുത് കേട്ടോ. പാവങ്ങൾ എന്തെല്ലാം സൈബർ അറ്റാക്കും അതും ഇതൊക്കെ നടത്തിയിട്ട് അവിടെ കൊണ്ട് കൊടുത്താൽ ഒരാളും ഇല്ല തിരിഞ്ഞു നോക്കാൻ. ഞാനല്ല, ഞാൻ ഇന്ന് വരെ ഒരു കേസിനും പോയിട്ടില്ല. പൊതുവെ നമുക്കറിയാമല്ലോ എന്തോരം ആണെന്നുള്ളത്. പക്ഷേ ബാഡ് കമൻ്റ് ഇടുന്നവർ അനുഭവിക്കണം. പിന്നെ ഇപ്പോഴൊക്കെ യൂട്യൂബിൽ കാണുന്നത് എങ്ങനെയാണെന്ന് അറിയാം, നമ്മൾ ഈ സംസാരത്തിൻ്റെ ഇടയ്ക്ക് വാ വശി എന്തെങ്കിലും ഒരു വാക്ക് വന്ന് എന്തെങ്കിലും ഒരു ജാതിയുടെ ഒരു അംശം പറഞ്ഞാൽ ഉടനെ തന്നെ നമ്മളെ അങ്ങോട്ട് തൂക്കിക്കൊല്ലും. നിങ്ങളത് പറഞ്ഞില്ലേ, നിങ്ങളെ തൂക്കിക്കൊല്ലാം എന്നുള്ള രീതിയിൽ അപ്പം തന്നെ കമൻറ്റ് വരും. ആദിവാസി എന്നെങ്ങാണ്ടൊരു വാക്കെന്ന് പറഞ്ഞാൽ ദീപ്തി ടീച്ചറിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ആദിവാസികളുടെ എന്തോ ഒരു കാര്യം, ആദിവാസി എന്ന് പോലും പറയാൻ പറ്റില്ല, അത് പറഞ്ഞാൽ അപ്പം തന്നെ തൂക്കിക്കൊല്ലും. പിന്നെ ജാതിയുടെ കാര്യം പറയാൻ പറ്റില്ല. പിന്നെ എന്തേലും ബോഡി ഷെയ്മിങ് പോലെ എന്തെങ്കിലും ചെറുത് അവരുടെ അവരുടെ ഒരു അടയാളം എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ ബോഡി ഷെയ്മിങ് പറയും. ഇങ്ങനെ മുഴുവൻ നേരം പേടിപ്പിച്ചുകൊണ്ടിരിക്കുക കമൻറ്റ് ബോക്സിലുള്ളവർ. പിന്നെ അതുകൂടാതെ അവർക്ക് സഹിക്കാൻ വയ്യാതെ തെറിവിളി, തന്തയ്ക്ക് വിളി, അങ്ങനെ ഇങ്ങനെയൊക്കെ അതൊരു സൈഡിൽ കിടപ്പുന്നുണ്ട്. ഞാൻ എന്നും പറയുന്നൊരു കാര്യമുള്ളൂ, ഈ നാല് ചുവരുകൾക്കുള്ളിൽ ഒരു ഫേക്ക് I D എടുത്ത് വെച്ചിട്ട് നാല് ചുവരുകൾക്കുള്ളിൽ ഇരുന്നിട്ട് എന്ത് തന്തയില്ലാത്തവരും വിളിച്ചു പറയാന്നുള്ള ഒരു ആത്മബലം, ഒരു ഭീരുത്വമാണത്. ആത്മബലം എവിടെ നിന്ന് കിട്ടുന്നത് വെച്ചാൽ അവർ അവരുടെ വീടിൻ്റെ അകത്ത് അവരുടെ റൂമിൻ്റെ അകത്ത് കയറി പാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. വാതിലടച്ച് പാത്തിരുന്ന് സ്വന്തം തള്ളേം തന്തേം പോലും അറിയുന്നില്ല. അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് അങ്ങോട്ട് എഴുതുക. ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ. അല്ലെ ജീവിതത്തിൽ എന്തെങ്കിലും ആകാൻ ആഗ്രഹിച്ച് അതായി തീരാൻ കഴിയാത്തവർ, അതെന്താ വെച്ചാൽ അതിനുവേണ്ടി ശ്രമിക്കില്ല. ആയിത്തീരാൻ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം. ഉണ്ണിമുകുന്ദനെയൊക്കെ പോലെ ഹാർഡ് വർക്ക് ചെയ്താൽ ആയിത്തീരും. പക്ഷെ അതാവില്ല, അത് ചെയ്യില്ല. ചെയ്യാതെ മറ്റാരെങ്കിലും ആയോരെയോ അല്ലേ അവരൊക്കെ എന്തേലും അവരെന്തേലും അപ്പോഴേ അങ്ങോട്ട് കലിപ്പാണ്. ആ കലിപ്പ് മുഴുവൻ അങ്ങ് തീർക്കും എഴുതി എഴുതിയിട്ട്. ഹണി റോസിൻ്റെ കാര്യം ഞാൻ ഉദാഹരണമായിട്ട്, ഹണി റോസിനെതിരെ ഇപ്പം സത്യം പറഞ്ഞാൽ കമൻറ്റ് ബോക്സിലുണ്ട് ഈ പുള്ളിക്കാരത്തി പേര് പറയാതെയാണ് പറഞ്ഞെങ്കിലും ബോച്ചെയാണ് പറഞ്ഞതെന്ന് നമുക്കറിയാം. ബോച്ചയ്ക്ക് പുള്ളിക്കാരത്തി ഒരു warning ആണ് കൊടുത്തത്. അവിടെ അത് മനസ്സിലാക്കണം, ബോച്ചയ്ക്ക് ഒരു വാണിങ്ങേ കൊടുത്തുള്ളൂ, കേസൊന്നും ആയില്ല. ഇനി വന്നാൽ ഞാൻ കേസായ കേസിന് പോകുമെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ ആ ഒരു വാർത്ത വന്ന ഉടനെ അതിൻ്റെ താഴെയിട്ട് കമൻ്റ് ഇട്ടവരുടെ മുപ്പത് പേരുടെ അവസ്ഥ, മുപ്പത് പേരെയാണ് പിടിച്ചിരിക്കാൻ പോകുന്നത്. ആദ്യത്തെ അറസ്റ്റാണ് നടന്നിരിക്കുന്നത്. മുപ്പത് പേരുടെ അവസ്ഥ. അതായത് പറഞ്ഞവനെ അല്ല പ്രശ്നം, ഇപ്പൊ വന്നിരിക്കുന്ന അങ്ങനെയല്ലേ, അതിൻ്റെ പുറത്ത് കമന്റ് ഇട്ടവരെ. പിന്നെ കമന്റ് ഇട്ടവർ ന്യായം അറിയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മൾ ഈ കടത്തിണ്ണകളിലും പണ്ടത്തെ കാലത്ത് ചായക്കടയിൽ ഈ അമ്മാവന്മാർ കുത്തിയിരുന്ന് രാവിലെയും വൈകുന്നേരം ഒരു ചായ കുടിക്കാൻ വന്നിരുന്നിട്ട് വഴിയാ പോകുന്ന സ്ത്രീകളെ എല്ലാം കൂടെ നോക്കിയിട്ട് മൈൻഡ് ചെയ്യാ പോകുന്ന പെണ്ണുങ്ങളെയൊക്കെ കൊതിക്കറുക. അപ്പം തന്നെ ഓ അവളാ അവൾ ആരാണ്ടർ കൂടെയൊക്കെ ഒരുങ്ങിപ്പോകുന്ന, മറ്റവൻ്റെ കൂടെ കിടക്കാൻ പോകുന്ന, അല്ലെ കുറച്ചാൾ കഴിയുമ്പോൾ അവൾ അവൾ പൊതുമുതല ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഏത് സ്ത്രീ, നമ്മൾ സ്ത്രീകളാണ് പരദൂഷണം പറയുമെന്ന് പറയും. പക്ഷേ സ്ത്രീകളൊന്നുമല്ല, പുരുഷന്മാർ അതിനെ കവച്ച് വെക്കുന്ന പോലെ പരദൂഷണം പറയുന്ന അമ്മാവന്മാരുണ്ട് ചായക്കടയിൽ നിന്ന്. ഇപ്പം ആ ചായക്കടയില്ല, അങ്ങനത്തെ സെറ്റപ്പൊന്നും ഇപ്പം നിലവിലില്ല. പക്ഷെ അതെല്ലാം നേരെ സോഷ്യൽ മീഡിയയിലോട്ട് മാറി. ആ സോഷ്യൽ മീഡിയ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമിനെക്കാട്ടും കൂടുതൽ ആ ചായക്കടയുടെ പരിവേഷം കൊടുത്തിരിക്കുന്ന എഫ് ബിക്കാണ്, മറ്റേ ഇത് ഫേസ്ബുക്കിനാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ വരുന്ന കമൻ്റ് അയ്യോ പെറ്റതള്ള സഹിക്കില്ല, അതുപോലത്തെ കമൻ്റാണ് ഇടുക. അപ്പോൾ ഇപ്പം ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മഞ്ജു വാര്യരുടെയോ അല്ലെ അവരെയൊന്നും പിന്നെ ഇങ്ങേര് ബോച്ചെ ഇത് പറഞ്ഞിട്ടില്ലല്ലോ, ഇവളെയല്ലേ ഇത് പറഞ്ഞുള്ളൂ, ഇങ്ങനെയുള്ള കമൻ്റൊക്കെയാണ് പോകുന്നത്. കേൾക്കുമ്പോൾ ഫസ്റ്റ് നമുക്ക് ന്യായം തോന്നും, നേരാണ് മഞ്ജു വാര്യരൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ മഞ്ജു വാര്യർ ഇങ്ങനെയുള്ള ഉദ്ഘാടനത്തിനൊന്നും പോകുന്നില്ല, ഇവരാണിങ്ങനെ പോകുന്നത്. പോകുമ്പം ഇവരോട് സ്ത്രീകളോട് അവരേത് കോലത്തിൽ വന്നാലും അവരോട് മാന്യമായിട്ട് പെരുമാറാൻ നമ്മൾ പഠിക്കണം, പുരുഷന്മാരത് പഠിക്കണം. അല്ലാതെ ഒരു രക്ഷയില്ല ഈ കാര്യത്തിൽ. അവരങ്ങനെ വന്നു ഇവരിങ്ങനെ വന്നെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, മാന്യമായിട്ടിരിക്കും. പിന്നെ ബോച്ചയുടെ കാര്യം പറയുകയാണെങ്കിൽ ബോച്ചയ്ക്ക് എന്താണ് പ്രായമായ പ്രായത്തിൻ്റെ പക്വത കാണിക്കണമെന്നേ, ആരാണേലും കാണിക്കണം. ബോച്ചയ്ക്ക് കല്യാണം കഴിച്ച് കിട്ടിയ ഒരു പെങ്കൊച്ചൊക്കെ ഉള്ളതല്ലേ, ഒരു കുടുംബം ഉള്ളതല്ലേ. ഈ ഡബിൾ മീനിങ്, ഈ അശ്ലീലം മുഴുവൻ ഇങ്ങനെ ഇരുന്ന് വിളിച്ച് പറയണം. അപ്പോൾ ആരേലുമൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും, വളരെ ഇഷ്ടപ്പെടും, ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ആ പ്രോത്സാഹനം അങ്ങോട്ട് കണ്ടിട്ട് പറഞ്ഞ് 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 ലിമിറ്റ് ഇല്ലാവുക. ഒരു കുഞ്ഞു പയ്യൻ, ഒരു പ്ലസ് ടു വിദ്യാർത്ഥിയെ എടുത്ത് സൈക്കിൾ ഓടിച്ചിട്ട് അതിൻ്റെ പുറകെ ഞങ്ങൾ രണ്ട് പേരായിട്ട് ഇപ്പോൾ പോണു, ഞങ്ങൾ ചിലപ്പോൾ മൂന്ന് പേരായിട്ട് തിരിച്ചു വരും. ആഹാ, അത് കേട്ടിട്ട് കൈയടിക്കാൻ കുറേ പേര്, കുറേ ആൾക്കാർ പുള്ളി പറഞ്ഞ ഈ തളർന്ന് കിടക്കുന്ന പഴംപൊരി, അങ്ങനെ കുറേ വൃത്തികേട് ഡബിൾ മീനിങ്ങിൽ ഇനി പറയാനൊന്നുമില്ല, അതേപോലെ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം കൈയടിച്ച് പ്രോത്സാഹനം നൽകി. അതായത് സ്ത്രീകളെ അപമാനിക്കുക, ഉപഭോഗ വസ്തുവായിട്ട് കാണുക, സ്ത്രീകളെ ഒരു ഫക്കിങ് ഇൻസ്ട്രുമെൻ്റ് ആയിട്ട് കാണുക, ആ ഒരു മനോവികാരമാണ് മാറേണ്ടത്. അതാണ് ബോച്ചയുടെ ഉള്ളിലുള്ള സ്ത്രീ ജനങ്ങളെ മൊത്തം പുള്ളിക്കാരൻ കാണുന്ന വെറും ഒരു ഉപകരണമായിട്ട് ആ ഒരു ചിന്താഗതി വെച്ച് പുള്ളിക്കാരൻ അത് അതങ്ങനെ മീനിങ്ങിൽ ആ പറയും, അതിനെ കൈയടിച്ച് അങ്ങനെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അതിനെതിരെ ഹണി റോസ് ഇത് കൊടുക്കാൻ വൈകി വൈകി എന്നും പറഞ്ഞ് ഹണി റോസിൻ്റെ മെക്കിട്ട് കയറുന്നവരോട് എനിക്ക് പറയാനുള്ള, അവരൊരു പക്ഷേ അന്ന് തന്നെ അവരൊരു വോയിസ് ഉണ്ട്, അത് ഞാനിടാം. അന്ന് തന്നെ അവരത് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അവർ ക്ഷമിച്ച് ക്ഷമിച്ച് പോകും. പിന്നെ ഓരോ ഇൻ്റർവ്യൂ നടന്ന് ഇങ്ങനെ അവമാനിച്ചുകൊണ്ടിരിക്കുക. തുടരെ തുടരെ അവമാനമായിട്ടിപ്പോൾ ആരാണേലും സഹിയിട്ട് പ്രതികരിച്ച് പോയില്ലേ. ഈ ബോച്ചെ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്നാ നടിയല്ലല്ലോ വെടിയല്ലല്ലോ നടിയെന്നല്ലേ പറഞ്ഞത്, അത് കേൾക്കാം.
അതിപ്പോ എന്താ ഓരോരുത്തര് ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ?
ഈ പറഞ്ഞത് ഇത് ഏത് പൊട്ടക്കണ്ണനും അറിയാം പുള്ളി എന്താ ഉദ്ദേശിച്ചത്. നടി വെടിയെന്ന് പറഞ്ഞാൽ നടിയാണ്, അല്ലെ നടിയെന്ന് പറഞ്ഞാൽ വെടിയാണ്, ഇതാണ് പുള്ളി ഉദ്ദേശിച്ചത്. അങ്ങനെയൊക്കെ അങ്ങ് പരസ്യമായിട്ട് എന്തും പറയാനുള്ള ലൈസൻസ് പുള്ളിക്ക് എവിടുന്നാണ് കിട്ടിയത്? പുള്ളിക്ക് ആ പണത്തിൻ്റെ ഹുങ്കല്ലേ, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചേ, ആ പണത്തിൻ്റെ ഹുങ്കാണ്. ആ പണം ഉള്ളത് കൊണ്ട് ജനം മൊത്തം പുള്ളി ഈ കേരളത്തിൽ കാണിക്കുന്ന എല്ലാ വൃത്തികെട്ട പരിപാടി ജനങ്ങളങ്ങ് കൈയടച്ച് പാസ്സാക്കി കണ്ണടച്ചിരുട്ടാക്കി കൊണ്ടു നടക്കുക. എന്താ കാര്യം? പുള്ളിയുടെ കയ്യിലിരിക്കുന്ന പണം, അതുകൊണ്ട് മാത്രം പുള്ളിയെ ജനം ഇങ്ങനെ കൊണ്ടു നടക്കുകയും സഹിക്കുകയും ചെയ്യുന്നത്, വേറൊന്നുമല്ല. എല്ലാവർക്കും അറിയാം പുള്ളി പറയുന്ന വൃത്തികേടുകളാണ് എല്ലാം ആണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ മിണ്ടില്ല, മിണ്ടാതെ കൈയടിച്ച് പറയും. കാരണം കുറച്ച് പൈസ കിട്ടുമല്ലോ. എല്ലാ പരിപാടിയും പുള്ളി കൊളമാക്കാറുണ്ട്, ആർക്കും ഒരു ബഹുമാനം കൊടുക്കാറില്ല. അപ്പം ഹണി റോസ് കഴിഞ്ഞ ദിവസം വന്ന ഒരു വോയിസ് തന്നെ ഇട്ടിട്ടുണ്ട്, ഈ ഒരു അന്നേറ്റെ ആ കുന്തിദേവിയും അതും ഇതൊക്കെ പറഞ്ഞതിൻ്റെ ഇങ്ങനെ കുറേ നാളായിട്ടുണ്ടല്ലോ അതിനെപ്പറ്റിയുള്ള ബുദ്ധിമുട്ട്, അതൊന്ന് കേൾക്കാം.
എനിക്കുണ്ടായ ഒരു ഒരു ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നു അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വാർത്തയായിട്ട് വന്നിരുന്നു. ആളുകൾക്ക് അറിയാവുന്ന ഒരു വിഷയം തന്നെയാണ്. ഞാനൊരു ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് ഞാൻ ഫേസ് ചെയ്ത ഒരു ഒരു വിഷയമായിരുന്നു അത്. എനിക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയ, എനിക്ക് ഫാമിലിക്കൊക്കെ ബുദ്ധിമുട്ട് തോന്നിയ കാര്യം ആ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇതിനെ നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്ന മാനേജേഴ്സിന്റെ അടുത്ത് ഇത് ഇൻഫോം ചെയ്യണം, അവരെ ഇൻഫോം ചെയ്യണം എന്ന് പറഞ്ഞ് അറിയിക്കുകയും ചെയ്തതാണ്. ഇനി ഇങ്ങനെ ഉണ്ടാവരുത്, എനിക്കത് മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളത്. ഞാനൊരു പത്തിരുപത് വർഷമായിട്ട് സിനിമയിൽ നിൽക്കുന്നുണ്ട്. എനിക്ക് എനിക്ക് തോന്നുന്നു ഒത്തിരി ചടങ്ങുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനെ ഒരു ഒരാളിൽ നിന്നും ഒരു പെരുമാറ്റം ഉണ്ടാവുന്നതും ഇങ്ങനെ ചില വാക്കുകൾ എനിക്ക് കേൾക്കേണ്ടി വന്നതും. അപ്പൊ അത് ഡെഫിനറ്റ്ലി എന്നെയും എന്റെ ഫാമിലിയും ഭയങ്കരമായിട്ട് ബാധിച്ചു. പിന്നീട് ഇത് നമ്മളത് പറഞ്ഞു കഴിഞ്ഞിട്ടും ഇനി ആ വ്യക്തിയുടെ സ്ഥാപനവുമായി സഹകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മുടെ പേര് പലയിടത്തും മെൻഷൻ ചെയ്യുകയും വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ചാനൽ ഇന്റർവ്യൂ കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നു. ഇത് നമ്മൾ പറയുന്ന അദ്ദേഹത്തിനെ ഇത് വാൺ ചെയ്തു, ഇൻഫോം ചെയ്തു എന്നുള്ളത് നമ്മൾ മാത്രമല്ലേ അറിയുന്നുള്ളൂ. ഒരു പബ്ലിക് ഒരു റെസ്പോൺസ് ആയിട്ട് നമ്മളത് പറഞ്ഞിട്ടില്ല ഇതുവരെയും. അത് പറഞ്ഞില്ലെങ്കിൽ സമൂഹത്തിനൊരു മോശം മെസ്സേജ് കൊടുക്കും എന്നുള്ളൊരു തോന്നൽ തന്നെയാണ് ഇപ്പം ഒരു പോസ്റ്റായിട്ട് നമ്മൾ ഇടാൻ ഉള്ള റീസൺ. ഇനി ഫ്യൂച്ചറിൽ ഇത് തുടരുന്നു എന്ന് തോന്നിയാൽ ഡെഫിനറ്റ്ലി അതൊരു കേസായിട്ട് തന്നെ നമ്മൾ ഫയൽ ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
അപ്പം ഇത്രേ പറയാനുള്ളൂ. ഈ യൂട്യൂബിലാണേലും ഫേസ്ബുക്കിലാണേലും ഇൻസ്റ്റയിലാണേലും വായി തോന്നുന്നു മനസ്സിൽ തോന്നുന്നു. ഞാൻ ആ പണ്ടുള്ള കഥ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നേർക്ക് നേരെ ആണെങ്കിൽ പല്ലിന് നാക്കിനെ പേടിയാണെന്നാണ് പറയുന്നത്. നാക്ക് വെളി വന്ന് വായിക്ക് തോന്നുന്നെല്ലാം പറഞ്ഞേച്ച് പോയിട്ട് അകത്ത് കയറി ഒളിച്ചിരിക്കും. പക്ഷേ പല്ലിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ അടി കിട്ടിയാൽ പല്ലിനിട്ടാണ് കിട്ടുന്നത്, പല്ലാണ് പോകുന്നത്. അപ്പം നാക്കിനെ പേടിച്ചാണ് പല്ല് കഴിയുമെന്ന് പറയും. അതേപോലെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്ന് കാണുന്നത് എല്ലാം എഴുതിയിട്ടാൽ പല്ല് പോകുന്ന കാര്യമാണ്. എല്ലാവരും കേസിന് പോവുകയില്ല. എല്ലാവരും ചില ആണത്തുള്ള ആൾക്കാരെ പറ്റി അനാവശ്യം പറഞ്ഞാൽ അവർ ആ പറഞ്ഞവരുടെ വീട് അന്വേഷിച്ച് പിടിച്ച് കണ്ട് പിടിച്ചടി കൊടുക്കും.
അങ്ങനെയുള്ളൊരു കുഴപ്പമുണ്ട്. നട്ടെല്ലുള്ളവരെ പറ്റി പറയുമ്പോൾ അങ്ങനെയുള്ള ചില പ്രശ്നമുണ്ട്. ഉടനെ കിട്ടിയില്ലെങ്കിലും കാലക്രമേണ കിട്ടും. അതും ആലോചിക്കുക. ഈ കമൻറ്റ് ഇട്ട് വെച്ച് ഫേക്ക് I D ആണ്, എന്നെ ആരും അറിയില്ല, എന്തോ ആവാം എന്നൊക്കെ പറഞ്ഞിരിക്കും. നിങ്ങളും മറന്ന് കേട്ടവരും ഒക്കെ മറന്നെന്ന് വിചാരിക്കുന്ന ഒരു കാലത്ത് ചിലപ്പോൾ തിരിച്ച് കിട്ടിയെന്നും ഇരിക്കും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചും കണ്ടും മാത്രം കമൻ്റ് ഇടുക. അതേ ഇതിൻ്റെ അകത്തൊന്ന് പറയാൻ പറ്റുള്ളൂ. ആദ്യത്തെ അനുഭവം ഇപ്പോൾ ഹണി റോസ്, ഹണി റോസിന് ആൾബലം, ആൾ വില, കല്ല് വില, അതുകൊണ്ട് മാത്രമാണ്. അതേപോലെ തന്നെ ഹണി റോസിനെ പോലെ തന്നെ സാധാരണക്കാരാണേലും രാഷ്ട്രീയക്കാരൊക്കെ അവരുടെ വീട്ടിൽ കാണും, അല്ലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ കാണും. നിങ്ങൾ വന്ന് കമൻറ്റ് ഇടുമ്പോഴത്തേന് നിങ്ങൾക്ക് ഇവരാരാ എന്താ ഒന്നും അറിയില്ല. അല്ലെ അവരുടെ ബന്ധുക്കൾ ആരേലും മന്ത്രിമാർ അവരിവരൊക്കെ മുള്ളിത്തെറിച്ച ബന്ധമാണേലും ഒക്കെ ഉണ്ടാവും, കാണും. പല വഴിക്ക് പിടിച്ച് പിടിച്ച് അവർ ചിലപ്പം നല്ല പണി ഒരു മനുഷ്യ അറിയാതെ നിങ്ങൾക്കിട്ട് തന്നിരിക്കും. അതും ആലോചിക്കണം. എല്ലാവരും നിയമത്തിൻ്റെ വഴിയെ പോകത്തുമില്ല. അതെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ കമൻറ്റ് ഇടുമ്പം എന്ത് വന്നാലും സൂക്ഷിക്കുക. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.